നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന കാര്യങ്ങളൊക്കെ ഓൺലൈനിലാണല്ലോ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഓൺലൈനിൽ കൂടിയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഓൺലൈനിൽ കൂടെ ചെയ്യുന്നേരോ ചിലതിലൊക്കെ നമുക്ക് ഫോട്ടോ കൊടുക്കേണ്ടി വരും. ഒരു passport size photo അല്ലെങ്കിൽ ഒരു I D photo, എന്തെങ്കിലും ഒരു ഫോട്ടോ കൊടുക്കേണ്ടി വരും. നമ്മൾ സാധാരണ എന്താ ചെയ്യുക? സ്റ്റുഡിയോ പോയിട്ടൊരു ഫോട്ടോ എടുത്ത് അതൊന്ന് സ്കാൻ ചെയ്ത് എന്നിട്ട് എവിടെയാണോ സബ്മിറ്റ് ചെയ്യേണ്ടത് അവിടെ നമ്മൾ കൊടുക്കും. അതിൻ്റെ ആവശ്യമില്ല. നമ്മളെ ഫോണിലുള്ള ഒരു ഫോട്ടോ, നമ്മൾ സെൽഫി ക്യാമറയിലോ അല്ലെങ്കിൽ റയർ ക്യാമറയിലോ എടുക്കുന്നൊരു ഫോട്ടോ നമുക്ക് കറക്റ്റ് സൈസിൽ I D photo ആക്കി മാറ്റിയെടുക്കുക ഫോണിൽ നിന്ന് തന്നെ. അത് നമുക്ക് ആവശ്യമുള്ളിടത്തിലൊക്കെ സെൻഡ് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് ഏത് സൈസ് I ഡിയിലേക്കുള്ളതായാലും ഏത് പാസ്പോർട്ടിനായാലും ഏത് ഐ ഡിയിലേക്കായാലും ഇതിൽ കൂടെ തന്നെ നമുക്ക് ഓൺലൈനിൽ കൊടുക്കേണ്ട എവിടെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ഫോട്ടോ കറക്റ്റ് ചെയ്തെടുക്കാം. അതെങ്ങനെ ചെയ്യേണ്ടേ? അതിന് ചെറിയൊരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കണം. I D photo എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഫേസ്ബുക്കിലുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റിൽ ഉണ്ടാവും. അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുന്നേരം നമ്മളെ വെബ്സൈറ്റിലേക്കാണ് പോകുക കേട്ടോ. വെബ്സൈറ്റിൽ താഴെ ഭാഗത്ത് ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അതൊന്ന് ചെയ്ത് നോക്കുക. എങ്ങനെയാണ് I D photo നമ്മളെ ഫോണിൽ നിന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് നമ്മളൊന്ന് നോക്കുക. ഇതാണ് ഐക്കണ്, ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്താൽ ഇങ്ങനെ ഒരു പേജിലാണ് വരിക. ഇടയ്ക്ക് പരസ്യം വരും കേട്ടോ. ഫ്രീ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് അതൊന്ന് ബാക്ക് ചെയ്താൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. ഇവിടെ നമുക്കൊരു ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് അതിനുശേഷം മേലെ ഒരു ടിക്ക് മാർക്കുണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഒരു നെക്സ്റ്റ് കാണാം കേട്ടോ. ഈ നെക്സ്റ്റ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക, സ്റ്റാർട്ട്. സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജിലാണ് വരിക. ഇവിടെ ഏത് രാജ്യത്തിൻ്റെയും I D കാർഡിനുള്ള സൈസ് ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. ഇവിടെ സി ഓൾ ക്ലിക്ക് ചെയ്താൽ ആൽഫബറ്റിക് ക്രമത്തിൽ എല്ലാ രാജ്യത്തിൻ്റെയും I D card നമുക്ക് ഇവിടെ നിന്ന് എടുക്കാം. അതെടുക്കട്ടെ. നമ്മളിപ്പോൾ ഒരു I D card I D photo എന്നുള്ള ഇത് ക്ലിക്ക് ചെയ്യാം. ഞാൻ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ക്യാമറ, ഗാലറി രണ്ട് ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ക്യാമറയിൽ കൂടെ ഡയറക്റ്റ് ഫോട്ടോ എടുക്കുക, അല്ലെങ്കിൽ ഗാലറിയിലുള്ള ഒരു ഫോട്ടോ നമുക്ക് I D കാർഡാക്കി മാറ്റാം. ഞാനിപ്പോൾ ഗാലറി സെലക്ട് ചെയ്യാമേ. ഗാലറി സെലക്ട് ചെയ്ത് ഞാനിവിടുന്ന് ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത്, ഈ ഫോണിൽ അധികം ഫോട്ടോ ഒന്നുമില്ല, ഉള്ളതിലൊരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്താണ്. ഇനിയിപ്പോൾ അത് നമുക്ക് ഇവിടുന്ന് സൈസ് ഒന്ന് കറക്റ്റാക്കി എത്ര സൈസ് വേണമെന്ന് വെച്ചാൽ ഒന്ന് ക്രോപ്പ് ചെയ്യാം. ക്രോപ്പ് ചെയ്യണ്ടെങ്കിൽ ചെയ്യണ്ട, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ക്രോപ്പ് ചെയ്യുക. എന്നിട്ട് താഴെയുള്ള ഈ നെക്സ്റ്റ് കൊടുക്കുക. ഒന്ന് അനലൈസ് ചെയ്യുന്ന ചെറിയ ടൈം വെയിറ്റ് ചെയ്യുക. അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ആ ഫോട്ടോ ബാക്ക്ഗ്രൗണ്ടൊക്കെ റിമൂവായി ഫോട്ടോ മാത്രം, ആ ഒബ്ജക്റ്റ് മാത്രം നമുക്ക് കിട്ടി. ഇനി ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. അവിടെ കസ്റ്റമേഴ്സിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്, പക്ഷേ അത് പെയ്ഡാണ്, അത് നമുക്ക് വേണ്ട, അത് അടക്കട്ടെ. ഈ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ ഫോട്ടോ ഇവിടെ എങ്ങനെ വന്ന് അതിനൊരു നീല ബാക്ക്ഗ്രൗണ്ടൊക്കെ വന്നിക്ക്. ഇനി നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് വേണ്ടെങ്കിൽ താഴെ കുറേ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഏത് ബാക്ക്ഗ്രൗണ്ടാണോ നമുക്ക് വേണ്ടത്, ഇഷ്ടമുള്ള ബാക്ക്ഗ്രൗണ്ടിലേക്ക് നമുക്ക് മാറാം. അതായത് നമ്മൾ I D ഫോട്ടോക്ക് ഏത് ബാക്ക്ഗ്രൗണ്ടാണോ വേണ്ടത് ആ ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ബാക്ക് വന്നിട്ട് ഇവിടെ വേറെ ഓപ്ഷൻ ഉണ്ട്, സൈസ്. സൈസ് നമുക്ക് മാറ്റണമെങ്കിൽ ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ സൈസ് ഇവിടെ നിന്ന് എടുക്കുക. അല്ലെങ്കിൽ കസ്റ്റം എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് ആവശ്യാനുസരണം നമുക്ക് സൈസ് സെലക്ട് ചെയ്യാം. പിന്നെ ഇങ്ങോട്ട് കുറച്ചുകൂടി നോക്കിക്കഴിഞ്ഞാൽ സ്കിൻ ടോണ് അത്യാവശ്യം എഡിറ്റ് ചെയ്തൊന്ന് മൊഞ്ചാക്കണമെങ്കിൽ അഡ്ജസ്റ്റ്, ബ്രൈറ്റ്നസ് ഒക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുക, വേണ്ട അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ. പിന്നെ ഫോട്ടോമിൽ എന്തെങ്കിലും എഴുതണമെങ്കിൽ അനോട്ടേഷൻ എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് അനോ അതും എഴുതാം. ഫോട്ടോ ഫ്ലിപ്പ് ചെയ്യണമെങ്കിൽ അപ്പുറം ഇപ്പുറം തിരിക്കണമെങ്കിൽ ഫ്ലിപ്പ് ഓപ്ഷൻ ഉണ്ട്. ഇതൊക്കെ ചെയ്തതിന് ശേഷം മേലെ ഒരു ടിക്ക് മാർക്ക് ഉണ്ട്, അത് കൊടുക്കുക. ഇങ്ങനെ ഇവിടെ ഫോട്ടോ വന്നിട്ടോ. ഇനി ഇവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഷെയർ ചെയ്യുക, നമുക്ക് കൂടുന്നതിന് ഷെയർ ചെയ്യുക, പ്രിൻ്റ് എടുക്കുകയൊക്കെ ചെയ്യുക. ഇവിടെ മോഡിഫൈ ലേ ഔട്ട് എന്നുള്ള നടുക്കത്തെ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നമുക്ക് എത്ര ഫോട്ടോ ഒരു പ്രിൻറ്റിൽ എത്ര ഫോട്ടോ വേണമെന്ന് സെലക്ട് ചെയ്യുക. ഇവിടെ അതിൻ്റെ ഓപ്ഷൻ ഉണ്ട്, ആവശ്യമുള്ള അത്രേ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് ഇവിടെ സേവ് ഗാലറി ഉണ്ട്. ഈ സേവ് ഗാലറി കൊടുത്താൽ നമ്മളെ ഫോണിൽ ഫോണിൻ്റെ ഗാലറിയിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവും. അല്ലെങ്കിൽ പ്രിൻ്റ് എന്നുള്ളിടത്ത് നിന്ന് നമുക്കിതിൻ്റെ പ്രിൻ്റ് എടുക്കാം. ഇനിയിപ്പോൾ ഒരു ഫോട്ടോ മാത്രം മതിയെങ്കിൽ ഒന്ന് ബാക്ക് വരിക. ഇവിടുന്ന് നമുക്ക് ഈ പ്രിൻ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രിൻ്റ് നമുക്ക് ഗാലറിയിൽ ഒരു പി ഡി എഫ് ആയിട്ട് സേവ് ചെയ്യാം. അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ അടുത്തൊരു പ്രിൻ്റർ ഉണ്ടെങ്കിൽ അതിലേക്ക് കൊടുത്തിട്ട് അതിൻ്റെ പ്രിൻ്റ് എടുക്കുകയും ചെയ്യാം. ഇങ്ങനെ സേവ് ചെയ്യുന്ന ഫോട്ടോ നമുക്ക് I D card എവിടെയാണോ നമുക്ക് കൊടുക്കേണ്ടത്, ഓൺലൈനിലായിട്ട് കൊടുക്കേണ്ടിടത്തിലൊക്കെ കൊടുക്കുകയും ചെയ്യാം. അടിപൊളിയല്ലേ?
വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിക്കേണ്ട ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, മറന്നുമല്ലേ. പിന്നെ പോന്ന പോക്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് തട്ടിവിട്ടേക്ക്. അതൊക്കെ ഫ്രീ ആണ്, അതിന് നിങ്ങളൊന്നും കൊടുക്കണ്ട. ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊക്കെ ചെയ്തേക്ക്. നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ എന്ന്. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank.